Maggie നൂഡിൽസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ സ്ഥിരം Maggie വെച്ച് ഉണ്ടാക്കുന്ന recipe യിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു കിഡിലൻ recipe നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ. എപ്പോഴും ഒരേ സ്റ്റൈലിലല്ലേ നമ്മൾ Maggie നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വെറൈറ്റി ഒക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ Maggie നൂഡിൽസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്നിനി കുക്ക് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം. ബോയിൽ ചെയ്ത് നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ പീനട്ട് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. പീനട്ട് ബട്ടർ നമ്മുടെ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും, അവിടെ നിന്ന് വാങ്ങിയാൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയില്ലേ, അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് സെപ്പറേറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെ കിട്ടിയില്ല വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ഉണക്കമുളക് എടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സിയിലെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. അത് ഞാൻ എരിവിനനുസരിച്ച് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ Maggie യുടെ കൂടെ കിട്ടുന്ന ഒരു Maggie യുടെ മസാലയില്ലേ, Maggie മസാല, അത് ഞാൻ 2 കവർ ഞാൻ പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി കുറച്ച് മല്ലിയില എടുത്തിട്ട് അതും ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ് കേട്ടോ. അപ്പോൾ സോയാ സോസും കൂടെ വീട്ടിൽ കരുതിയിരിക്കണം, അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പാനൊന്ന് അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഞാനിങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ചൂടാക്കിയ വെളിച്ചെണ്ണയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല. ഇനി നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ നൂഡിൽസ് ചേർത്ത് കൊടുത്താൽ മതി. ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. സംഭവം ഇത്രയേ ഉള്ളൂ, നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. പീനട്ട് ബട്ടറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരുന്ന ഒരു ഫ്ലേവറിലാണ് ഈ ഒരു നൂഡിൽസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇടയ്ക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട കേട്ടോ. ഇടയ്ക്ക് ഇതുപോലുള്ള നല്ല നല്ല recipe യായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം നല്ല കിഡിലൻ ഫുഡിൻ്റെയൊക്കെ recipe അറിയാനായിട്ട് നമ്മുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് തരണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സേവ് ചെയ്തിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കണ്ട.